ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഉമ്മുച്ചാടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മൂന്നോട് ഒരുമിച്ച് അങ്ങനെ എപ്പോഴും പോവുകയാണെങ്കിൽ നമ്മൾ രണ്ട് ബൈക്കിലൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ മൂന്ന് ഒരുമിച്ചൊക്കെയാണ് പണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ വാപ്പിച്ച ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഏസ് വണ്ടിയിലാണ് കേട്ടോ നമ്മൾ അവിടേക്ക് പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്നുപേരും ഒരുമിച്ച് ഇങ്ങനെ അത് വാപ്പിച്ച ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് പോകുന്നത്. പിന്നെ ചിലർ ചോദിച്ചു കേട്ടോ, നാണക്കേടല്ലേ ഏസ് വണ്ടിയിലൊക്കെ പോകുന്നത് അയ്യ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കാണ് നാണമെന്ന് തോന്നിച്ചില്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ വണ്ടിയിൽ പോകുന്നു. പിന്നെ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത് ആദ്യമായിട്ട് ഇങ്ങനെ വാപ്പിച്ച ഡ്രൈവ് ചെയ്ത് നമ്മൾ മൂന്ന് പേരും ഇങ്ങനെ പോകുന്നു, അത് വേറൊരു ഫീൽ ഉണ്ടായിരുന്നു. എന്നാലും ഈ ഏസ് വണ്ടിയിലെ യാത്ര അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ അവൻ ആകെ ഉറക്കമായി. പിന്നെ വാപ്പിച്ച സാധനം വാങ്ങിക്കാൻ പോയി, സാധനമൊക്കെ വാങ്ങിച്ചാൽ കെട്ടിയൊക്കെ വെച്ചു. അപ്പോൾ ഇനി നമ്മൾ ഉമ്മുച്ചാടെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഉമ്മുച്ചാ നൊസ്റ്റു കഥകളായിരുന്നു കേട്ടോ. ഉമ്മുച്ച പണ്ട് സ്കൂളിൽ പോയ വഴികളും അതിൽ കൂടെ പോയി ഇതിൽ കൂടെ പോയി, പിന്നെ ഉമ്മുച്ച പഠിച്ച മദ്രസ, പിന്നെ ഉമ്മുച്ച പഠിച്ച സ്കൂള്, അങ്ങനത്തൊക്കെ നബാനെ കാണിച്ചു കൊടുക്കും, ഞങ്ങളോട് പറഞ്ഞു തരികയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പണ്ട് ഉമ്മുച്ച അഞ്ചാം ക്ലാസ് വരെ എന്തോ പഠിച്ച സ്കൂള്. അങ്ങനെ നമ്മൾ ഉമ്മുച്ചാരെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ രണ്ടുപേരും നടന്നു പോകുന്നത് കണ്ടത്. അത് നമ്മുടെ മാമിയും മാമിയുടെ മരുമോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മുച്ചാടെ ആങ്ങളയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലാണ് നമ്മുടെ ഉമ്മുച്ച കളിച്ച് നടന്ന വീടെന്ന് പറയുന്നത്. അപ്പോൾ നബാൻ ഉറങ്ങിയിരുന്നോണ്ട് തന്നെ ആൾ വല്ലാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആദ്യം മിണ്ടാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ പിന്നെ പതുക്കെ വേണ്ടി പിന്നെ അമ്മ അവിടുന്ന് ഒരു ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ച് പിന്നെ അവിടെ നമുക്കൊരു ചക്ക കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാമിയും മക്കളും. അപ്പോൾ നമ്മളിനി അടുത്ത മാമായുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മച്ചി വേറെ ഉമ്മച്ചി നടന്നു വരാം, നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മച്ചി നടന്നു വരാം, ഉമ്മച്ചിയുടെ കുറേ അയൽക്കാരൊക്കെ കാണാമല്ലോ. അങ്ങനെ കുറച്ച് നടന്നു വരികയാണ്. അങ്ങനെ നമ്മൾ അടുത്ത മാമായുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ തത്തമ്മയും പരുന്തും അതുപോലെ തന്നെ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നബാൻ ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ഇതിനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ടൊന്നും ആൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആട്ടിൻകുട്ടീനെയൊക്കെ വിട്ടപ്പോഴാണ് ജസ്റ്റ് ഒന്ന് മയങ്ങി മയങ്ങി അവരോട് സംസാരിക്കാനും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തന്നെ അവൻ ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉമ്മച്ചാടെ ഉമ്മായും വാപ്പായും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഉണ്ടായിരുന്ന ചായയും പരിപ്പൊക്കെ ഉണ്ടായിരുന്നു, ഏത്തയ്ക്കപ്പവും വടയും അതുപോലെ ഉള്ളിവടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആട്ടിൻകുട്ടീനെ വണ്ടിയുടെ മുകളിൽ നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആട്ടിൻകുട്ടീനെ എടുത്ത് മുകളിൽ കൊടുത്തപ്പം ആദ്യമൊക്കെ തൊടാനൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചേരൊക്കെ കളിച്ച് നമുക്കിതിനെ പിന്നെ കൊണ്ടുപോയാലോ നമുക്ക് കൊണ്ടുപോയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ആൾ. പിന്നെ അപ്പോൾ നമ്മൾ ഉമ്മച്ചാ രണ്ട് ആങ്ങളമാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഇനി നമ്മൾ ഉമ്മച്ചാടെ ചേട്ടത്തിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉമ്മിച്ചാട് ചേട്ടത്തരി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിൻ പോകുന്നതൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മൾ നസീമിച്ച ഈ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിളവെടുത്തോണ്ടിരുന്നായിരുന്നു. കുറേ വഴുതനങ്ങ, കുറേ കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കൊണ്ടുവരുമായിരുന്നെങ്കിൽ. അപ്പോൾ നസീമിച്ച പിന്നെ ഇലയപ്പവും പിന്നെ റോസ് മിൽക്കും ഒക്കെ തന്നു നമുക്ക്. പിന്നെ നെബനോട് ഞാൻ ട്രെയിൻ കാണണമെന്ന് പറഞ്ഞു കേട്ടോ. ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നമ്മളിപ്പോൾ ഓടി വന്നപ്പോഴത്തേക്ക് നാട് നമുക്ക് ട്രെയിൻ ഇങ്ങനെ അടുത്ത് നിന്ന് നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നെബാൻ പിന്നെയും ബഹളം വെച്ച് ആൾക്ക് ഇനിയും ട്രെയിൻ ഇങ്ങനെ അടുത്ത് നിന്ന് കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. കാത്തു നിന്ന് കാത്തു നിന്ന് ലാസ്റ്റ് നമ്മുടെ വാപ്പച്ചായി നെബാനും കൂടെ അവിടെ സ്ലാവിൽ പോയി ഇരിക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും ട്രെയിൻ വരുന്നുണ്ടായിരുന്നില്ല. അപ്പം മുമ്പ് പറയാണ് തുണിക്കടയിൽ പോലും വന്നാലും വാപ്പച്ച ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കില്ല, ഇപ്പോൾ ഇവിടെ വന്ന് ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ട്രെയിൻ ലേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ കുറേ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ട്രെയിൻ കണ്ടില്ല. അപ്പം നല്ല മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം മുച്ചാർ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് റെയിൽവേ ക്രോസിന് അവിടെ എന്തായാലും നിർത്തിയിട്ട് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ റെയിൽവേ ക്രോസ് ഇറങ്ങിയതിന് ശേഷം, നമ്മുടെ വണ്ടി ഇറങ്ങിയതിന് ശേഷമാണ് റെയിൽവേ ക്രോസിൻ്റെ ഗേറ്റ് അടച്ചത്. അപ്പോൾ അതിന് ആളതിൻ്റെ ദേഷ്യത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ ട്രെയിനും കാണാൻ സമ്മതിച്ചില്ല. ഒരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിരുന്നു ഞാൻ കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ചെറിയ രീതിയിൽ മഴയൊക്കെ ചാർന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മളിനി തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ AC യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് കയറിയപ്പോൾ നല്ല രീതിയിലുള്ള മഴക്കോൾ, നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൊച്ചാടെ മോൻ സഹിൽ വന്നിട്ട് പറയാണ്, പത്തുത്ത ഓടിവാ, അവിടെ തോണിയും മുല്ലപ്പൂട്ട് നിൽപ്പുണ്ട്, ഇതെല്ലാം പിച്ചിക്കൊണ്ട് വെക്കാമെങ്കിൽ തലയിൽ വെച്ചുകൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മുല്ലപ്പൂ പിച്ചാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി സഹിലുണ്ട്. സഹിലാണ് മുല്ലപ്പൂ മുട്ടൊക്കെ പിച്ച് വെച്ച് തന്നത്. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ തല വെക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ രണ്ട് മുല്ലച്ചെടികൾ നമുക്കുണ്ട്. അപ്പോൾ രണ്ടിൽ നിന്നുള്ള മുല്ലപ്പൂട്ട് ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് നമ്മൾ തോനെയാക്കിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 3-4 ദിവസത്തെ ഇങ്ങനെ ശേഖരിച്ച് വെച്ച് വെച്ച് എടുത്തപ്പോൾ നമുക്ക് ദാണ്ട് ഇങ്ങനെ ഇത്രയും കിട്ടി. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു minivlog ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള, ബൈ.